അതിനല്ലേ ഞാൻ നമ്പർ തരുന്നേ. നമ്പർ വെറുതെ തന്നിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ പറയുന്നതിനൊക്കെ ഇൻഷാ അല്ലാ ഞാൻ അതിനൊക്കെയുള്ള മറുപടിയും ഒക്കെ തരും കേട്ടോ. ജംഷിദ് നിജു, എൻ്റെ ഭാര്യയുടെ പിണക്കം മാറ്റാൻ ദുആ ചെയ്യണം. ഇൻഷാ അല്ലാ, തീർച്ചയായും. അപ്പം ഞാൻ സ്ത്രീകൾക്കാണ് കേട്ടോ നമ്പർ നാളെ തരാമെന്ന് പറഞ്ഞത്. അപ്പം ഇതിപ്പോൾ ലൈവിൽ വന്നവരൊക്കെ നമ്പർ ചോദിച്ചവരൊക്കെ നാളെ വരിക, നമ്പർ എല്ലാവർക്കും തരുന്നതാണ്. അപ്പം ഞാൻ ബ്ലോക്ക് ഇത് അല്ല ലൈവ് ഓഫാക്കുകയാണേ. റുക്സാന ബക്കർ, ഇത്ത അന്ന് ഞാൻ ചോദിച്ചിരുന്നില്ലേ ആ മുസ്ലിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പാടുണ്ടോ എന്ന്. ആ ആൾക്ക് ഒരുപാട് കടങ്ങളുണ്ട്, തുടങ്ങുന്ന ബിസിനസ് എല്ലാം നഷ്ടത്തിലാവുന്നു, പ്രാർത്ഥിക്കാൻ പറയാറുണ്ട് ഇത്തയും. നമുക്ക് പ്രാർത്ഥിക്കുന്നതിനൊന്നും കുഴപ്പമില്ലല്ലോ. ഈ അമുസ്ലിങ്ങളാണല്ലോ കൂടുതലായിട്ടും ഈ മക്കാമിലൊക്കെ കാണാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഓരോ ഉസ്താദുമാരെ അടുത്തൊക്കെ പോകുന്ന സമയത്ത് അവരെയൊക്കെ ചികിത്സിക്കുകയൊക്കെ ചെയ്യുന്നത്. അവർക്ക് പ്രാർത്ഥിക്കുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലും അതുപോലെ ഈ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഉസ്താദ്മാരുടെ അടുത്തൊക്കെ അവർ നേരിട്ട് പോയിട്ട് അവരെ കാര്യങ്ങളൊക്കെ ഉസ്താദുമാരോടൊക്കെ പറയുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഉസ്താദുമാരൊക്കെ പറഞ്ഞു കൊടുക്കുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. അവർക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യത്തിന് നമുക്കും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്താം. മജൂസ് കിച്ചൻ, ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നാളെ 8 മണിക്ക് വരാം കേട്ടോ. എല്ലാവരും സമാധാനത്തിലും സന്തോഷത്തിലുമായിട്ട് നിൽക്കുക. അള്ളാഹു അതിനുള്ള എല്ലാ വഴികളും നമുക്ക് എളുപ്പമാക്കി തരട്ടെ. നമ്മൾ സഹിക്കുന്ന പ്രയാസവും വിഷമവും ഒക്കെ പെട്ടെന്ന് തന്നെ എല്ലാം റാഹത്തിലാക്കി തരട്ടെ. ഏത് തരത്തിലുള്ള പ്രയാസമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്, അതിനൊക്കെ സമാധാനം നൽകട്ടെ. റുക്സാന ബക്കർ ഹലോ. ആമീൻ ആമീൻ. എല്ലാവരും ആമീൻ പറയുക. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും ദുആ ചെയ്യുക കേട്ടോ. ആരും മറന്നു പോകരുത്. റഫീജ ജാഫർ, ഇത്ത എളാമൻ്റെ മോന് കാൻസർ, അള്ളാഹ് ദുആ ചെയ്യണം. പിന്നെ കാൻസർ നടക്കാൻ പറ്റുന്നില്ല, ദുആ ചെയ്യണം. അള്ളാഹു പെട്ടെന്ന് ശിഫ നൽകട്ടെ. ഭയങ്കര ടെൻഷനാണ് ഇതുപോലെയുള്ളൊക്കെ കമൻറ്റ് വായിക്കുമ്പോഴും. അസുഖത്തെ തൊട്ട് ചെറിയ കുഞ്ഞു മക്കളൊക്കെ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ അസുഖങ്ങൾ ചെറിയ ചെറിയ മക്കൾക്കാണ്. അള്ളാഹു എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ.
അപ്പം ഇൻഷാല്ല എല്ലാവരും ദുആ ചെയ്യുക, ദുആയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അസ്സലാമു അലൈക്കും. ലൈവിലുള്ളവരൊക്കെ സലാം അടക്കുക. ഇൻഷാല്ല ഞാൻ ലൈവ് ഓഫാക്കുകയാണ് കേട്ടോ. എല്ലാവരും കേട്ടിട്ടുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് സലാം അടക്കാൻ പറഞ്ഞത്.